Healing Prayers രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിരാശയും ഭയവും കർത്താവ് എടുത്തു മാറ്റും. നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾക്ക് മൂല്യം ഉള്ളവരാണ് എന്ന് ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. നിങ്ങളെ ഒരു അനുഗ്രഹമാക്കാൻ ദൈവത്തിന് ഒരു നിമിഷം മതി. അതിനാൽ നിങ്ങളുടെ വിശ്വാസം നശിച്ചു പോകരുത്, നഷ്ടമാകരുത്. നിങ്ങളുടെ ദൈവത്തിലുള്ള വിശ്വാസം കുറയരുത്. എന്തെന്നാൽ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം കർത്താവായ യേശുക്രിസ്തുവാണ്. അവനിൽ നമ്മുടെ എല്ലാം എല്ലാം അടങ്ങിയിരിക്കുന്നു. അവനാണ് ജീവനും പുനരുത്ഥാനവുമായ ദൈവം. അവനാണ് ആദിയും അന്ത്യവുമായ യേശു. ഈ കർത്താവായ യേശുവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക. ഇന്ന് നമുക്കെല്ലാം ഉണ്ടെങ്കിലും കർത്താവായ യേശുവിനെ സ്വന്തമാക്കിയില്ല എങ്കിൽ നമുക്ക് ഒന്നുമില്ലാത്തവരെ പോലെയാണ്. അതിനാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെക്കാളിലും ഉപരിയായി യേശുവിനെ സ്വന്തമാക്കുക. ദൈവപുത്രനായ രക്ഷകനായ കർത്താവായ യേശുവിനെ നമുക്ക് സ്വന്തമാക്കണം. കർത്താവിനെ സ്വന്തമാക്കിയാൽ നിന്റെ ജീവിതം എപ്പോഴും ഐശ്വര്യപ്രദമായിരിക്കും. നിന്റെ ജീവിതം ഒരനുഗ്രഹമായി മാറും. ഏത് നിമിഷവും നിന്നെ ദൈവം ഉയർത്തി അനുഗ്രഹിക്കും. പൂർവ ഔസേപ്പിനെ എല്ലാറ്റിലും ഉപരിയായി ഈജിപ്ത് ദേശത്ത് അടിമയായി ചെന്ന പൂർവ ഔസേപ്പിനെ രാജപദവിയിലേക്ക് ഉയർത്തിയ ദൈവം ഇന്ന് നിന്നെക്കുറിച്ചും ശ്രദ്ധാലുവാണ്. അതിനാൽ നിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് അവിടുത്തെ സന്നദ്ധിയിൽ വിശ്വസ്തതയോടെ വ്യാപരിക്കുക. നിന്റെ വിശ്വസ്തതയ്ക്കാണ് ദൈവം നിനക്ക് വിലയിടുന്നത്. അഥവാ അവിശ്വസ്തത കാട്ടി എങ്കിൽ കർത്താവെ, എന്നോട് കരുണ തോന്നണമേ. വിശ്വസ്തനായ ദൈവമേ, നിന്റെ നീതിയാൽ നിന്റെ വിശ്വസ്തതയാൽ എൻ്റെ ബലഹീനതയ്ക്ക് മാപ്പ് നൽകി എന്നോട് കരുണ തോന്നണമേ. നമ്മുടെ എല്ലാ കുറവുകൾക്കും ബലഹീനതകൾക്കും അവസാനം ദൈവമാണ് നമ്മെ ശക്തിപ്പെടുത്തുന്നത്. അതിനാൽ നിങ്ങൾ ഇപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെ ഓർത്ത് ദുഃഖിക്കേണ്ട.
നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തോട് വിശ്വസ്തതയുള്ളവരായിരിക്കുവാൻ ശ്രമിക്കുക, പരിശ്രമിക്കുക. തീർച്ചയായും വിശ്വസ്തതയുടെ അനുഗ്രഹം ഏറ്റവും ഉയർന്നതാണ്. അതാണ് പൂർവാവസേപ്പിന് ദൈവം നൽകിയത്. അവൻ ദൈവസന്നിധിയിൽ മനുഷ്യരുടെ മുന്നിൽ വിശ്വസ്തനായിരുന്നു. അതിനാൽ തന്നെ ദൈവം അവൻ്റെ വിശ്വസ്തതയ്ക്ക് അവനെ മാനിച്ചു, ഉയർത്തി, സകല പദവിയും അധികാരവും നൽകി. പൂർവാവസേപ്പിനെ ഈജിപ്ത് ദേശത്തെ ഏറ്റവും വലിയ പദവി നൽകി ഉയർത്തി. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. നിന്റെ വിശ്വസ്തത എത്രയധികം! നീ ഇന്ന് മനസ്സ് തുറക്കുക, കർത്താവിൻ്റെ സന്നദ്ധിയിൽ മനസ്സ് തുറക്കുക. എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ അവിശ്വസ്തതയുണ്ടായിട്ടുള്ളത്? മാപ്പ് പറയുക, കർത്താവിനോട് കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നു മുതൽ കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ എനിക്ക് വിശ്വസ്തതയോടെ വ്യാപരിക്കുവാൻ ഇന്നു മുതൽ എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നവന് ജീവിതത്തിൽ ഒന്നും ഭയപ്പെടാനില്ല. അവനെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. അവനെ തളർത്തുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും ഉണ്ടാവുകയില്ല. എന്തെന്നാൽ ഏതവസ്ഥയിലും അവൻ വിശ്വസ്തനാണ്. അതിനാൽ തന്നെ അവൻ്റെ വിശ്വസ്തതയ്ക്ക് ദൈവം വലിയ ഉയർച്ച നൽകി. എല്ലാവരുടെയും മുന്നിൽ അവനെ ദൈവം മാനിക്കും. ഈ ആഗ്രഹം വെച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഞാൻ വിഷമിക്കുന്ന എല്ലാ കാര്യങ്ങളും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഏതവസ്ഥയിലും നിന്നോട് വിശ്വസ്തത പുലർത്തുവാൻ വിശ്വസ്തനായ ദൈവമേ, വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കഴിയുന്ന മറ്റ് അനേകം പേരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെന്നാൽ വിശ്വസ്തത പാലിക്കുമ്പം, ദൈവസന്നിധിയിൽ നാം വിശ്വസ്തത പരിശീലിക്കുമ്പോൾ കിട്ടാവുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. ദൈവം കാലതാമസം വരുത്തത്തില്ല. അതിനാൽ ഈ പ്രാർത്ഥന ആവശ്യമെന്ന് തോന്നുന്ന അനേകരിലേക്ക് ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുക. ഇന്ന് ധാരാളം പ്രാർത്ഥനകൾ നിങ്ങളുടെ മുൻപിൽ വരുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയെ എടുത്തു കാണിച്ച് നിങ്ങൾക്കാവശ്യമായ മാറ്റം, നിങ്ങളുടെ അന്തരാത്മാവിനാവശ്യമായ മാറ്റം വരുത്താൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന എപ്പോഴും നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം ദൈവം നിങ്ങളിൽ വർഷിച്ചിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നാളത്തെ ദിവസം ഒരു പുതിയ പ്രഭാതം കാണാൻ, ഒരു പുതിയ അനുഗ്രഹപ്രദമേറിയ ജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ വിളിച്ചുണർത്തട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Good night.